അല്ല, തീർച്ചയായിട്ടും അതൊക്കെ ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം തന്നെയാണ്. ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം അല്ല, അതെല്ലാവരും ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് എടുക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ
കാര്യം കൂടുതൽ വരും.
പിന്നെ എല്ലാ ഭാഗത്തുള്ള എല്ലാ നിലയിലും ആലോചിക്കേണ്ട കാര്യങ്ങൾ. അതിലൊന്നും ഒരു തർക്കം ആർക്കും ഇല്ലല്ലോ. ഒരു നിലയിലും ആർക്കും അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകും തോന്നുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജനാധിപത്യത്തിൽ ആർക്ക് വേണമെങ്കിലും വോട്ടർ പട്ടികയിൽ പേരിൽ ആർക്ക് വേണമെങ്കിലും മത്സരിക്കുക, അതിലൊന്നൊരു പ്രശ്നമുള്ള കാര്യമില്ലല്ലോ. ആർക്ക് വേണം മത്സരിക്കാം. ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ LDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ ആര് LDFന്റെ സ്ഥാനാർത്ഥിയായാലും 2021-നേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കും. അല്ല, ഞാൻ പറഞ്ഞു, ജനാധിപത്യത്തിൽ ആർക്കും മത്സരിക്കാലോ തെരഞ്ഞെടുപ്പിൽ. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും മത്സരിക്കുമെന്നുള്ളതിന്റെ ഭാഗമായി നമ്മളതിലൊരു അഭിപ്രായം അതാ മുന്നണിയാണല്ലോ തീരുമാനിക്കേണ്ടത്. UDF മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചയൊന്നും തുടങ്ങിയിട്ടില്ല. സ്ഥാനാർത്ഥി ചർച്ച ഒക്കെ കഴിഞ്ഞ് ഒരു സ്ഥാനാർത്ഥി LDF തീരുമാനിക്കും. ആ സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും 2021-നേക്കാൾ ഭൂരിപക്ഷത്തിന് വിജയിക്കും.
അങ്ങ് മത്സരിച്ചിട്ടുണ്ടാവില്ലല്ലോ.
അത് അല്ല, നമ്മളീ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കുറെ ചർച്ചകൾ ഉണ്ടാക്കിപ്പോയിട്ട് ഇതൊക്കെ നാളെ കാണാൻ പോകുന്ന കാര്യങ്ങളല്ലേ. ആര് സ്ഥാനാർത്ഥിയാവും ആരാവൂല എന്നൊക്കെ ഉള്ളത് നമ്മൾ വെറുതെ അതിനൊക്കെ സമയം ഇപ്പൊ കളയണോ? നമ്മളിപ്പോ അതിന് അല്ല. LDF തെരഞ്ഞെടുപ്പിന്റെ റിവ്യൂ വളരെ കൃത്യമായി വിലയിരുത്തിയാണല്ലോ എല്ലായിടങ്ങളിലെയും വിലയിരുത്തി കാര്യങ്ങൾ പരിശോധിച്ചു. പിന്നെ ജനങ്ങളുമായി നേരിട്ട് ഞങ്ങളെല്ലാവരും സമയമെടുത്ത് സംസാരിച്ചു, വീടുകളിൽ പോയി. ഞങ്ങൾക്ക് അതിലൊക്കെ കൃത്യമായൊരു ബോധ്യമുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരും. ഇപ്പോൾ പല വീടുകളിലും പോകുമ്പോൾ അവർ പ്രാദേശികമായ പല കാര്യങ്ങളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് കാരണമായിട്ടുള്ളത് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരുൾപ്പെടെ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF ഭരിക്കുന്നതാണ് നല്ലത് എന്നിവർ തുറന്നു പറയുന്നുണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ് നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ LDF പരാജയപ്പെടുന്നത് ആദ്യമായിട്ടല്ല, മുമ്പും പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF പരാജയപ്പെട്ടു. UDF അന്ന് 19 സീറ്റിൽ വിജയിച്ചു. ഈ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ 10,000 വോട്ടിനായിരുന്നു LDF പിറകിൽ. പിന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 28,000 വോട്ടിന് LDF ഈ നിയോജക മണ്ഡലത്തിൽ വിജയിച്ചു. ഒരേ മനുഷ്യരാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രീതിയിലാണ് ജനം ചിന്തിക്കുക. ഇപ്പൊ നിങ്ങളും എങ്ങനെയല്ലേ ചിന്തിക്കുക? ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളും എങ്ങനെയാ ചിന്തിക്കുക? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പഠിക്കേണ്ടത് ഒരേ സമയം 2ഉം 3ഉം വോട്ട് മലയാളിക്ക് ചെയ്യാൻ അവസരമുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഡാറ്റയാണ്. ഇപ്പൊ ത്രിതല പഞ്ചായത്ത് നിങ്ങൾ എടുത്തു നോക്ക്, ഒരേ സമയം 3 വോട്ട് ചെയ്യാലോ ഈ ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക്. 3 വോട്ടും ഒരേപോലെയാണ് പോയത്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൽ പോലും വ്യത്യസ്തമായ നിലയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ചെയ്ത വോട്ടല്ല ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിൽ ചെയ്ത മുന്നണിക്കല്ല ബ്ലോക്ക് പഞ്ചായത്തിൽ വോട്ട് ചെയ്യുന്നത്. അത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നടന്ന ഒരുമിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 1991-ലും 1996-ലുമാണ്. 1991-ലും 96-ലും. 91-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് അതിന്റെ ഭാഗമായി വലിയ നിലയിലുള്ള സാതാവ തരംഗത്തിന്റെ പ്രചരണം UDF നടത്തിയ കാലമാണ്. LDF സർക്കാർ 4 വർഷം ഭരിച്ച് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. സാക്ഷരതയൊക്കെ നടപ്പിലാക്കിയ കാലമാണ് സഖാവ് EK നായനാരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. പക്ഷേ ഈ ഒരു ട്രെൻഡ് വന്നു. അതിനു പുറമെ നമ്മുടെ ശ്രീ KG Marar പിന്നീട് ആത്മകഥയിൽ എഴുതി 40 മണ്ഡലങ്ങളിൽ RSS BJP vote UDFന് ചെയ്യാൻ ചർച്ച നടന്നിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാലപ്പുറത്ത് വെച്ചാണ് ചർച്ച നടന്നത്. ആ 91-ലെ തെരഞ്ഞെടുപ്പിൽ ഈ ബേപ്പൂരിൽ കോൺഗ്രസിനും ലീഗിനും BJPക്കും ഒറ്റ സ്ഥാനാർത്ഥിയായിരുന്നു. വോട്ടിന്റെ കണക്ക് പ്രകാരം ആ കോലീബി ജയിക്കേണ്ടതാണ്, പക്ഷേ ഇടതുപക്ഷം ജയിച്ചു. ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ കേരളം മൊത്തം നിങ്ങളെടുത്ത് പരിശോധിക്കണം. ലോക്സഭയിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നിയമസഭയിൽ ആ ട്രെൻഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടുണ്ട്.